സ്വദേശിവൽക്കരണം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ പൗരന്മാരെ കൂടുതലായി നിയമിക്കണമെന്നും ഇല്ലെങ്കിൽ വൻ തുക പിഴ ഈടാക്കുമെന്നും സ്വകാര്യ കമ്പനികളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് യു എ ഇ. ഇരുപത് മുതൽ നാൽപ്പത്തൊമ്പത് തൊഴിലാളികൾ വരെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് ഒരു സ്വദേശിയെ എങ്കിലും നിയമിക്കണമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. സ്വദേശിവൽക്കരണം വിപുലീകരിക്കാനുള്ള ക്യാബിനറ്റ് തീരുമാനത്തിന് പിന്നാലെയാണ് പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതേ രീതിയിൽ കമ്പനികൾ യു എ ഇ പൗരന്മാരെ നിയമിക്കണം. കൂടാതെ ധാരാളം തൊഴിലവസരങ്ങളും അനുയോജ്യമായ തൊഴിൽ അന്തരീക്ഷവും ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയ നിർദ്ദേശപ്രകാരമുള്ള സ്വദേശിവൽക്കരണം നടപ്പിലാക്കാത്ത കമ്പനിക്ക് വൻ തുകയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുമ്പ് നിയമിക്കപ്പെട്ട യു എ ഇ പൗരന്മാരെ കമ്പനിയിൽ നിലനിർത്തണം എന്ന് തന്നെയാണ് അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഡബ്ല്യു പി എസ് സി വഴി അവരുടെ വേതന സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും കമ്പനി പാലിക്കണമെന്ന് മന്ത്രാലയം അറിയിപ്പിൽ പറയുന്നുണ്ട്.